യു കെയിൽ പുതുതായിട്ട് വരുന്ന എല്ലാവർക്കും മെയിനായിട്ടുള്ളൊരു സംശയമാണ് നമ്മളെങ്ങനെയാണ് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുകയെന്ന്. ഒരുപാട് പേർക്ക് കുറേ അബദ്ധങ്ങൾ പറ്റിയിട്ട് ഒരുപാട് കാശ് അതിനകത്ത് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യണത്. അപ്പോൾ മെയിനായിട്ട് യു കെയിൽ മൂന്ന് പബ്ലിക് ട്രാൻസ്പോർട്ടാണുള്ളത്. ഒന്ന് നമ്മുടെ നോർമൽ ബസ്, പിന്നെ ട്രെയിന്, പിന്നെ Tram, അതായത് മെട്രോ. അതിനകത്ത് പോപ്പുലറായിട്ട് നിൽക്കുന്നതാണ് ബസ്സും ട്രെയിനുമാണ്. കാര്യം മെട്രോ Tram എന്ന് പറയുന്നത് നമുക്ക് എല്ലാ സിറ്റീസിലും അവൈലബിൾ അല്ല, മീൻസ് എല്ലാ ഏരിയയിലേക്കും നമുക്കത് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ മെയിനായിട്ടുള്ളത് ബസ്സും ട്രെയിനുമാണ്. ഇനി നമ്മൾ ബസ്സിൽ ഒരു ബസ്സിൽ നമ്മൾ എങ്ങനെ ട്രാവൽ ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ അതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. ഇപ്പോൾ നമുക്കൊരു സ്ഥലത്തേക്ക് സിംഗിളായിട്ട്, അതായത് നമുക്ക് ആ
ഒരു ഡെസ്റ്റിനേഷനിലേക്ക് മാത്രം നമുക്ക് പോയാൽ മതി, തിരിച്ച് നമുക്ക് ബസ്സിന് ആക്സസ് വേണ്ട എന്നാണെങ്കിൽ നമുക്കൊരു സിംഗിൾ ടിക്കറ്റ്, അതായത് ബസ്സിൽ കയറി നമുക്ക് അവരോട് പറഞ്ഞ സിംഗിൾ സിംഗിൾ ടിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതൊരു സിംഗിൾ ടിക്കറ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്യും. അതിന് രണ്ട് പൗണ്ടാണ് വരുന്നത്. അത് അതേപോലെ തന്നെ അപ്പോൾ നമുക്ക് അത് വൺ വേ ആയിട്ടാണ് ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ആ ബസ്സിൽ നിന്ന് ഇറങ്ങി വേറെ ബസ്സിൽ കയറാൻ പറ്റില്ല. അതായത് ആ ഒരു ടിക്കറ്റ് വെച്ചിട്ട് ആ ബസ്സിൽ നമുക്ക് അതിൻ്റെ ആ ബസ് എവിടം വരെ പോകുന്നു അതിനകത്ത് വരെ നമുക്ക് പോകാം. തിരിച്ച് നമുക്ക് ആ ടിക്കറ്റ് വെച്ച് യാത്ര ചെയ്യാൻ പറ്റില്ല. പിന്നെ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് നമുക്കിപ്പോൾ ഒരു ദിവസത്തിൽ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ഡെസ്റ്റിനേഷൻ നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഡേ സേവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ എടുക്കും. അതായത് അതിന് അറൗണ്ട് ഒരു അഞ്ച് പൗണ്ടിന് താഴെയാണ് ഡേ സേവർ വരുന്നത്. അതിപ്പോൾ നമ്മൾ രാവിലെ ഒരു ബസ്സിൽ കയറി ഡേ സേവർ എടുത്തു കഴിഞ്ഞാൽ ടിക്കറ്റ് നമ്മൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസം അൺലിമിറ്റഡ് ആയിട്ട് എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം. അതാണ് നമുക്ക് ഡേ സേവറും കൊണ്ടുള്ളൊരു ഉപയോഗം. പിന്നെ നമുക്കിപ്പോൾ ഒരു ഗ്രൂപ്പ്, അതായത് നമ്മളിപ്പോൾ ഒരു ഫ്രണ്ട്സൊക്കെ ആയിട്ടൊരു അഞ്ചാറ് പേരുണ്ടെങ്കിൽ നമുക്കതിനകത്ത് ഗ്രൂപ്പ് ഡേ സേവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഗ്രൂപ്പ് ഡേ സേവർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഏതെങ്കിലും ഡെസ്റ്റിനേഷനിൽ പോയിട്ട് അവിടെ നിന്ന് മാറുമോ എന്ന് വെച്ചാൽ നമുക്ക് എവിടെ വേണമെങ്കിലും അന്നത്തെ ദിവസം, അതായത് ഗ്രൂപ്പ് ഡേ സേവർ, ആ ഡേയിൽ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. അടുത്തൊരു ഓപ്ഷൻ
എന്ന് പറയുന്നത് നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ഒരു ജോലിയിൽ നമുക്കൊരു ജോബിൻ്റെ ആവശ്യത്തിന് എല്ലാ ദിവസവും നമുക്ക് ട്രാവൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോൾ രാവിലെ പോവുക, വൈകുന്നേരം വരിക, അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ട്രാവൽ ചെയ്യേണ്ട കാര്യമുണ്ടെങ്കിൽ നമുക്ക് മന്ത്ലി പാസ്, അതായത് അതിനിപ്പോൾ ഏകദേശം വരുന്നത് അറുപത്തിനാല് പൗണ്ട് ആണ് എനിക്ക് അപ്രോക്സിമേറ്റ്ലി അറുപത്തിനാല് പൗണ്ടിന് നമ്മളൊരു മന്ത്ലി പാസ്. അപ്പോൾ നമുക്കൊരു കാർഡ് കിട്ടും, ഒരു എ ടി എം കാർഡ് പോലത്തൊരു കാർഡ്. ആ കാർഡ് യൂസ് ചെയ്ത് നമുക്ക് ഒരു മാസം ഇരുപത്തെട്ട് ദിവസം നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് എവിടെ വേണമെങ്കിലും ഒരു ദിവസം, അങ്ങനെ അതിന് ലിമിറ്റില്ല, ഒരു ദിവസം ഇത്ര ട്രാവൽ അങ്ങനെയൊന്നുമില്ല, അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം ഒരു മാസത്തേക്ക്. അത് മെയിനായിട്ടും ചൂസ് ചെയ്യാന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഡെയിലി ജോബിന് പോകണം, ജോബിന് പോകേണ്ട ഒരാളാണ്. അപ്പോൾ രാവിലെ പോവുക, വൈകിട്ട് വരിക. ഇപ്പോൾ നമ്മളങ്ങനെ നോക്കുമ്പോൾ എല്ലാ ദിവസവും പേ ചെയ്യണേക്കാൾ നല്ലത് ഈ ഒരൊറ്റ ഡേയ്സ് മന്ത്ലി സേവർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ബെനിഫിറ്റായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ജോലി ഇല്ലാത്തപ്പോഴാണ് നമുക്ക് എവിടെ വേണമെങ്കിലും പുറത്ത് പോകാനായിട്ടും ആ കാർഡ് യൂസ് ചെയ്യാൻ പറ്റും.
ഇതാണ് നമ്മുടെ യു കെയിലെ ബസ്സിൻ്റെ ഒരു ഹിസ്റ്റ ഒരു ഓവറോൾ പ്രോസസ്സ് തന്നെ. പിന്നെ അക്കോർഡിംഗ് ടു നമ്മൾ നോക്കുകയാണെങ്കിൽ ബസ് കമ്പാരിറ്റീവ്ലി സ്ലോ ആയിട്ടാണ് എല്ലാ ഡെസ്റ്റിനേഷനിലേക്കും നമുക്ക് ബസ് സ്ലോ ആയിട്ടാണ്. എന്ന് വെച്ചാൽ ഒരുപാട് സ്റ്റോപ്പുകളുണ്ടാവും. നമുക്കിപ്പോൾ ഒരു ടൈം കൺസെപ്ഷൻ കൂടുതലെടുക്കും. നമുക്കിപ്പോൾ ഒരു ഡെസ്റ്റിനേഷനിൽ നമുക്ക് ഇപ്പോൾ ഒരു ഒമ്പത് മണിക്ക് എത്തണമെങ്കിൽ നമ്മൾ ഒരു ഏഴര ആകുമ്പോഴത്തേക്ക് നമ്മൾ പോയാലാണ് നമുക്കൊരു ബസ്സിൽ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഇത് അത് ഒരുപാട് സ്റ്റോപ്പുകളും പിന്നെ ഒരു മിനിമം സ്പീഡിലാണ് ബസ് ട്രാവൽ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ പെട്ടെന്ന് എത്തേണ്ട ഒരു സാഹചര്യത്തിൽ, അത് നമുക്ക് പെട്ടെന്നൊരു സ്ഥലത്ത് എത്തണമെങ്കിൽ ഒരിക്കലും ബസ് നമ്മൾ ചൂസ് ചെയ്യരുത്. അവിടേക്ക് ട്രെയിൻ ഉണ്ടോ എന്ന് നോക്കാം. ട്രെയിനാകുമ്പോൾ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ഈവൻ വൺ അവറിൽ എത്തേണ്ട ബസ് ജേർണി ട്രെയിനിൽ പോവുകയാണെങ്കിൽ ഒരു ടെൻ ടു ഫിഫ്റ്റി മിനിറ്റ്സ് എടുക്കത്തുള്ളൂ. അപ്പോൾ അത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് ട്രെയിനിൽ ചെല്ലാൻ പറ്റും. ഇനിയിപ്പോൾ ട്രെയിൻ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ടിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് നമുക്ക് സ്റ്റേഷനിൽ ചെന്നിട്ട് എടുക്കുകയും ചെയ്യാം. മോസ്റ്റ്ലി ഇവർ നമ്മൾ എല്ലാവരും ചെയ്യുന്നത് ഓൺലൈനായിട്ട്. അതിന് രണ്ട് ആപ്പുണ്ട്. നമ്മൾ ആ ആപ്പ് യൂസ് ചെയ്തിട്ട് ട്രെയിനിൻ്റെ ടിക്കറ്റ് എടുക്കുകയാണ് ചെയ്യാറ്. ഇനിയിപ്പോൾ ട്രെയിൻ ടിക്കറ്റ് നമുക്ക് എങ്ങനെ ഇതേപോലെ ഡേ ഡെയിലി ട്രാവൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഫാമിലി ആയിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കപ്പിൾസ് ആണെങ്കിൽ, അതിനും ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ റെയിൽവേ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു കപ്പിളാണെങ്കിൽ നമ്മൾ രണ്ട് പേരും ഒന്നിച്ച്, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടു ടുഗദർ റെയിൽ കാർഡ് എന്ന് പറഞ്ഞൊരു റെയിൽ കാർഡ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ടിക്കറ്റിൽ നിന്നും ഒരു ഒരു ഇത്ര പെർസെൻറ്റേജ് നമുക്ക് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒരു അൻപത് പൗണ്ടിൻ്റെ ടിക്കറ്റ് ആണെങ്കിൽ നമുക്കത് നമുക്ക് റെയിൽ കാർഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു നാൽപ്പത് പൗണ്ട്, അപ്രോക്സിമേറ്റ്ലി നാൽപ്പത് പൗണ്ടിൻ്റെ നാൽപ്പത് പൗണ്ടിന് നമുക്ക് ആ യാത്ര ചെയ്യാൻ പറ്റും. അപ്പ് ആൻഡ് ഡൗൺ മീൻസ് ആ ഒരു എമൗണ്ട്, അതൊരു പത്ത് പൗണ്ടിൻ്റെ ഡിസ്കൗണ്ട് നമുക്കവിടെ കിട്ടും. ബട്ട് ഇത് റെയിൽ കാർഡ് ഉള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. ഇത് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് റെയിൽ കാർഡ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് റെയിൽ കാർഡ് എടുക്കാനായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഓരോ ആപ്പ് ഉണ്ട്. നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്യുന്ന ആപ്പിൽ തന്നെ നമുക്ക് റെയിൽ കാർഡ് അപ്ലൈ ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. അതൊരു വർഷത്തെ വാലിഡിറ്റിയാണ് നമുക്ക് റെയിൽ കാർഡിന് തന്നെ. ഏകദേശം തേർട്ടി പൗണ്ടാണ് റെയിൽ കാർഡിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്തത് ഫാമിലി ആൻഡ് ഫ്രണ്ട്സിൻ്റെ റെയിൽ കാർഡുണ്ട്, സീനിയർ സിറ്റിസണിന് റെയിൽ കാർഡുണ്ട്, സീസൺ ട്രാവലിന് റെയിൽ കാർഡുണ്ട്. അങ്ങനെ ഒരുപാട് റെയിൽ കാർഡ്, അത് നമുക്ക് നമ്മുടെ ചോയ്സ് ഏതാണോ അതനുസരിച്ചിട്ട് നമുക്ക് റെയിൽ കാർഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്യാൻ നേരത്ത്, ട്രെയിൻ ബുക്ക് ചെയ്യാൻ നേരത്ത് നമ്മൾ ആ ബുക്ക് ചെയ്യണ അതിൻ്റെ തൊട്ട് താഴെ ഓപ്ഷനിൽ നമുക്ക് റെയിൽ കാർഡ് ആഡ് ചെയ്ത് നമുക്ക് ട്രാവൽ ചെയ്യാവുന്നതായിരിക്കും. ഇതാണ് ട്രെയിൻ. മോസ്റ്റ്ലി നമ്മൾ ലോങ് ജേർണിക്കെല്ലാം പോകാനായിട്ട് ചൂസ് ചെയ്യണത് മോസ്റ്റ്ലി ട്രെയിനാണ്. കാര്യം സമയവും പെട്ടെന്ന് കുറച്ചെടുക്കത്തുള്ളൂ. അതുപോലെ തന്നെ യാത്രാ സുഖം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന അതേ ഒരു ഫീലായിരിക്കും, അതേ ഒരു ലക്ഷറിയോട് കൂടി തന്നെയാണ് നമ്മൾ ഇവിടുത്തെ യു കെയിലെ ട്രെയിനിലും ട്രാവൽ ചെയ്യുക എന്ന് പറയുന്നത്. അത്രയും നീറ്റ് ആൻഡ് ക്ലീനാണ് അവരുടെ സർവീസെല്ലാം നീറ്റാണ്. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഭയങ്കര പങ്ക്ച്വാലിറ്റിയാണ്. അതായത് ഇത്ര സമയത്ത് ട്രെയിൻ വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും, ആ സമയത്ത് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പോയിരിക്കും. അത്രയും പങ്ക്ച്വലാണ് നമ്മൾ. അപ്പോൾ ടൈം നമുക്ക് ഭയങ്കരമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്ക്.
അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് എങ്ങനെ ബുക്ക് ചെയ്യാന്നുള്ളത് അതിൻ്റെ ആപ്പും കാര്യങ്ങളും ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞുതരാം.